കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Karimpuzha ഗ്രാമപഞ്ചായത്തിലെ തെരുവ് പാറക്കടവിൽ പഞ്ചായത്ത് മുൻകൈയെടുത്ത് ഗേറ്റ് സ്ഥാപിച്ചു. നിരവധി അപകട മരണങ്ങൾ കടവ് ഭാഗത്ത് വന്നത് കണക്കിലെടുത്ത് പൊതുജനങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചാണ് പഞ്ചായത്ത് 40,000 രൂപ ചെലവഴിച്ച് ഗേറ്റ് നിർമ്മിച്ചത്. ഉച്ചയ്ക്ക് 12 മണി മുതൽ വൈകിട്ട് 3 വരെ പ്രസ്തുത കടവ് അടച്ചിടാനാണ് തീരുമാനം. പ്രദേശത്തെപ്പറ്റി ധാരണയില്ലാത്തവർ ആണ് അവിടെ അപകടങ്ങളിൽ പെടുന്നത്. ഇക്കാലയളവിൽ ആറോളം അപകട മരണങ്ങൾ കടവിൽ സംഭവിച്ചിട്ടുണ്ട്. ഇനിയൊരു അപകടം സംഭവിക്കരുത് എന്ന ആഗ്രഹം മുൻനിർത്തിയാണ് ഇത്തരം ഒരു പദ്ധതി ആവിഷ്കരിച്ചതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് KM Haneefa പറഞ്ഞു. കടവിലെ അപകടാവസ്ഥ സംബന്ധിച്ച് മാധ്യമങ്ങൾ നിരവധി തവണ വാർത്ത നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് നടപടി. ഗേറ്റിന്റെ പണി പൂർത്തീകരിച്ചതായും ഇനി പെയിന്റിംഗ് മാത്രമേ ഉള്ളൂവെന്നും പ്രസിഡന്റ് പറഞ്ഞു. ഗേറ്റിന്റെ താക്കോൽ സമീപത്തുള്ള വീട്ടുകാരെ ഏൽപ്പിക്കുമെന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു.
അപ്പൊ അവിടുത്തെ ആളുകളുടെ ഒരു പ്രത്യേക അപേക്ഷ നമ്മളുടെ മുമ്പിൽ വെച്ചത്, ഒരു ആവശ്യം വെച്ചത്, കരിമ്പുഴയിൽ നിന്ന് ആ കടവിലേക്ക്, പാറക്കടവിലേക്ക് ഇറങ്ങുന്ന സ്ഥലം അത് താൽക്കാലികത്തേക്ക് ബ്ലോക്ക് ചെയ്യണം. അതായത് 12 മണി മുതൽ 3 മണി വരെ ബ്ലോക്ക് ചെയ്താൽ മതി. അല്ലാത്ത സമയങ്ങളിൽ അവിടെ പരിസരവാസികൾ ഉണ്ടാവും. ആരെങ്കിലും അപകടത്തിൽപ്പെട്ടാൽ അവരെ രക്ഷിക്കാൻ കഴിയും. പക്ഷെ ഈ സമയം 12 മണി മുതൽ 3-4 മണി വരെ ആരും തന്നെ അവിടെ ഉണ്ടാവാറില്ല. അതുകൊണ്ട് വാഹനത്തിൽ വരുന്ന അന്യദേശക്കാർ വന്ന് ഈ അപകടം മനസ്സിലാകാതെ, അപകടം പതിയിരിക്കുന്നത് അറിയാതെ അതിനകത്ത് പെട്ട് മരണപ്പെടുന്ന ഒരു സാഹചര്യം. അപ്പൊ അവിടെ ഒരു ഗേറ്റ് വെച്ചാൽ നന്നായി എന്ന് പറഞ്ഞപ്പോൾ ഗ്രാമപഞ്ചായത്ത് 40,000 രൂപ ചെലവഴിച്ച് അവിടെ ഗേറ്റ് വെക്കാൻ തീരുമാനമെടുത്തു. ഇന്നലെ ആ ഗേറ്റ് അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിന്റെ പണി പെയിന്റിങ് ഉൾപ്പെടെയുള്ള അല്പം ചില്ലറ പണികൾ കൂടെ ബാക്കിയുണ്ട്. 2 ദിവസത്തിനകം അത് പൂർത്തീകരിച്ച് ആ പറഞ്ഞ സമയത്ത് 12 മണി മുതൽ 4 മണി വരെ അത് ലോക്ക് ചെയ്ത് അതിന്റെ താക്കോൽ തൊട്ടടുത്ത വീടുകളിൽ ഏൽപ്പിക്കുകയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.